ഹലോ, നമസ്കാരം. ജനകീയ വിഷയങ്ങളുമായി പൊതുജനം കഴുതയല്ല സാർ എന്ന പരിപാടിയുടെ പുതിയൊരു അധ്യായം ആരംഭിക്കുന്നു. ഞാൻ B Dileep Kumar. പ്രിയ പ്രേക്ഷകർക്ക് പൊതുജനം കഴുതയല്ല സാറിലേക്ക് സ്വാഗതം.
പൊതുജനം കഴുതയല്ല സാർ.
ആദ്യം ഒരു നല്ല വാർത്തയിലേക്കാണ്. ചെന്നൈയിലെ ശുചീകരണ തൊഴിലാളിയായ പത്മയ്ക്ക് ഒന്നും രണ്ടുമല്ല നാൽപ്പത്തിയഞ്ച് പവൻ സ്വർണമാണ് കളഞ്ഞു കിട്ടിയത്. ഇപ്പോഴത്തെ വില നോക്കിയാൽ നാൽപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപയുടെ സ്വർണം. ആരായാലും മനസ്സൊന്ന് ഇളകിപ്പോയേക്കാം. പക്ഷേ കൊടിയ പ്രാരാബ്ധങ്ങൾക്ക് മുന്നിലും പത്മ ചിന്തിച്ചത് സ്വർണം നഷ്ടപ്പെട്ടയാളുടെ മനോവിഷമത്തെക്കുറിച്ചാണ്. അങ്ങനെ പോലീസിന്റെ സഹായത്തോടെ ഉടമയെ കണ്ടെത്തി നാൽപ്പത്തി അഞ്ച് പവൻ സ്വർണം പത്മ തിരിച്ചേൽപ്പിച്ചു. പത്മയുടെ സത്യസന്ധതയ്ക്ക് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ നൽകിയത് ഒരു ലക്ഷം രൂപയുടെ പാരിതോഷികമാണ്.
സ്വന്തമായി വീടില്ല. ചെന്നൈ ട്രിപ്ലിക്കേനിലെ വാടക വീട്ടിലാണ് താമസം. രാവിലെ അഞ്ചു മണിക്ക് നിരത്തിലേക്കിറങ്ങും. ഉച്ചയ്ക്ക് രണ്ട് മണിവരെ മാലിന്യങ്ങൾ നീക്കം ചെയ്യും. റോഡും പരിസരവുമെല്ലാം ശുദ്ധിയാക്കി വയ്ക്കും. ആ ശുദ്ധി തന്നെയാണ് പത്മയുടെ മനസ്സിലും. അതുകൊണ്ടാണ് കഷ്ടപ്പാടുകൾ ഏറെയുണ്ടെങ്കിലും മഞ്ഞലോഹത്തിൽ അവർ വീണു പോകാതിരുന്നത്.
அவர் வாங்கிட்டு ரொம்ப சந்தோஷப்பட்டார். நகையை எங்களுக்கு எப்படி உயிர் வந்திருக்குமா, மறுபடியும் எங்களுக்கு வாழ்க்கை கொடுத்துருக்கீங்க நீங்கள். அவர் ரொம்ப அழுதார். அவர்
ടി നഗറിലെ ജോലിക്കിടെയാണ് ഒരു പാത്രം കിട്ടുന്നത്. തുറന്നു നോക്കിയപ്പോൾ സ്വർണ്ണാഭരണങ്ങൾ. ജോലി ചെയ്യുന്ന അർബേസർ സമീത്ത് എന്ന സ്ഥാപനത്തിലെ സൂപ്പർവൈസറെ വിവരമറിയിച്ചു. പിന്നീട് പോണ്ടി ബസാർ പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറി. ബാക്കി കഥ പത്മ തന്നെ പറയും.
காலையில் வருவோம், வேலை செய்வோம். ஒரு ஒன்று ஐம்பது ஒன்றரை மணி அப்படி வேலை முடிச்சுட்டு இங்கே வந்து வண்டியை விடுவோம். அங்கே உட்காருவோம் கொஞ்ச நேரம், உட்காந்து ரெஸ்ட் எடுப்போம். ரெண்டு மணி வரையும் அட்டனை கையெழுத்து போட ரெண்டு மணி ஆகும். அதெல்லாம் உட்கார உட்காந்து ரெஸ்ட் எடுத்துகிட்டு அப்புறம் தான் போவோம். இப்போ இருக்க உட்காரும்போது தான் பை ஒன்று கிடந்தது. அதில் வந்து ஐஸ் பாக்ஸ் போல் இருந்தது. சரி சாப்பாடு இருக்கும்னு நினச்சி எடுத்துன்னு போயிட்டோம். திறந்து பார்த்தா சாப்பாடு இல்லைல்ல, ஃபுல்லாக நகை இருந்தது. அப்புறம் எங்கள் ஹஸ்பண்ட்கிட்ட சொன்னேன், எங்கள் வீட்டுக்காரர்கிட்ட. அவர் என்ன பண்ணார், நம்ம முதல்ல ஆஃபீஸுக்கு போயிடலாம், போயிட்டு சூப்பர்வைசரை பார்த்து கொடுத்து அப்புறமா நம்ம ஸ்டேஷனுக்கு போகலாம்.
നങ്കനല്ലൂർ സ്വദേശി രമേശിൻ്റെതായിരുന്നു ആഭരണങ്ങൾ. പത്മയുടെ നല്ല മനസ്സിന് നന്ദി പറഞ്ഞു രമേശ്. പിന്നാലെ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ പാരിതോഷികവുമെത്തി, ഒരു ലക്ഷം രൂപ.
സത്യമുള്ള പണം അത് മാത്രമേ നിലനിൽക്കൂ എന്ന് ഉറക്കെ പറയുകയാണ് പത്മ. പത്മയ്ക്ക് ഞങ്ങളുടെ ബിഗ് സല്യൂട്ട്. ശ്രീകാന്ത് ഗൗരിശപ്പട്ടത്തിനൊപ്പം ചെന്നൈയിൽ നിന്ന് മനേഷ് മൂർത്തി, ട്വന്റി ഫോർ.
സത്യസന്ധതയുടെയും നന്മയുടെയും പ്രതീകമാണ് പത്മ എന്ന കാര്യത്തിൽ സംശയമില്ല. നിരവധി പ്രേക്ഷകരാണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ അറിയിക്കുന്നത്. ചേറാടി പറയുന്നു, ഈ സ്വർണം രാഷ്ട്രീയക്കാരുടെ കൈകളിലൊന്നും കിട്ടാതിരുന്നത് ഭാഗ്യമായി എന്ന്. ഏതായാലും അത്തരമൊരു അഭിപ്രായം പൊതുജനം കഴുതയല്ല സാറിനില്ല. രാഷ്ട്രീയക്കാരെ പൂർണ്ണമായി അടച്ചാക്ഷേപിക്കാനും തയ്യാറല്ല. അതുപോലെ മറ്റു നിരവധി പ്രേക്ഷകരും, ആൽഫ പറയുന്നുണ്ട് പത്മം പോലെ ഒരു മനസ്സ് എന്ന്. രവികുമാർ പി വി പറയുന്നു, നമ്മൾക്ക് അർഹതയില്ലാത്തത് സ്വന്തമാക്കിയാൽ മനസ്സമാധാനം നഷ്ടപ്പെടും. ഇപ്പോൾ പത്മയ്ക്ക് സുഖമായി ഉറങ്ങാം ഒരു നല്ല പ്രവൃത്തി ചെയ്തതിലൂടെ എന്ന്. മോഹൻ പിലാത്തറ പറയുന്നുണ്ട്, ശുചീകരണ തൊഴിലാളി പത്മ മാഡം ചെയ്ത സത്യസന്ധത നമ്മുടെ മലയാളിക്കും ഒരു പാഠമാണ്. കാരണം നമ്മൾ അവരെ അണ്ണാച്ചി എന്നും മറ്റു ചില പേരുകളൊക്കെയാണ് വിളിക്കുന്നത്. ചില പ്രവൃത്തിയിൽ അവർ മുന്നിലാണ് എന്ന കാര്യം. ഏതായാലും ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ അത്തരം അധിക്ഷേപ വാക്കുകൾ കൊണ്ടൊന്നും പറയാതിരിക്കട്ടെ. എല്ലാവരും മനുഷ്യരാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇത്തരത്തിൽ ഈ മനുഷ്യരുടെ കൂട്ടത്തിൽ തന്നെ ഇങ്ങനെ നന്മ പറ്റാത്ത, സത്യസന്ധത പറ്റാത്ത ചില മനുഷ്യരും ഉണ്ട് എന്ന കാര്യമാണ് ഈ പത്മ ഈ സ്വർണം കൈമാറിയതിലൂടെ, അതിൻ്റെ യഥാർത്ഥ ഉടമയ്ക്ക് നാൽപ്പത്തി അഞ്ച് പവൻ സ്വർണം കൈമാറിയതിലൂടെ നൽകുന്ന സന്ദേശവും. മറ്റൊരു വിശേഷത്തിലേക്കാണിനി. കാറ്റൊന്ന് വീശിയാൽ കുളത്തൂപ്പുഴ മരുതിമൂട് ബ്ലോക്ക് നമ്പർ പന്ത്രണ്ടിലെ ആളുകളുടെ ഉള്ളാണ് ഉലയുക. കാരണം തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന മരണഭീതിയാണ്. കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ച കൂറ്റൻ മരങ്ങൾ ഏതു സമയവും കടപുഴകാം. ജീവനു വേണ്ടി അധികാരികളുടെ മുന്നിൽ കേണിട്ടും പണമില്ലാത്തതുകൊണ്ട് മരണം മുന്നിൽ കണ്ടുറങ്ങേണ്ടി വരുന്ന കാടിൻ്റെ മക്കളുടെ ദുരവസ്ഥ. അധികാരികളെ കണ്ണു തുറക്കൂ എന്നു മാത്രമേ പറയാനുള്ളൂ.
ഈ മൂന്നാലഞ്ച് പൊടിക്കൊച്ചുങ്ങളെ കൊണ്ട് രാത്രി എന്തോ എങ്ങോട്ടോ ഓടുന്നേ? ഏ ഏത് എങ്ങോട്ട് പോകണമെന്നറിയാം. ഈ വയ്യാത്ത ഞാൻ എങ്ങോട്ട് കൊണ്ടുപോകണം? ഈ കൊച്ചുങ്ങളെല്ലാം പോയി രക്ഷപ്പെട്ടാലും ഞാൻ രക്ഷപ്പെടില്ല. അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. അവരോടിക്കയറുമ്പോൾ എന്നെ കൊണ്ട് കയറാൻ ഒക്കുമോ? സർക്കാരിൻ്റെ അടുത്ത് പറഞ്ഞാൽ എങ്ങനെങ്കിലും ഇത് മുറിച്ച് തന്നാൽ മതി. എനിക്ക് വീട്ടിൽ കിടന്നൊന്ന് ഉറങ്ങി തികച്ച് കണ്ണടഞ്ഞാലും വേണ്ടിയില്ല.
കൊല്ലം കുളത്തൂപ്പുഴ മരുതിമൂട് ബ്ലോക്ക് നമ്പർ പന്ത്രണ്ടിലെ പതിനഞ്ചോളം കുടുംബങ്ങളുടെ അവസ്ഥയാണിത്. വനത്തോട് ചേർന്ന് താമസിക്കുന്ന പതിനഞ്ചോളം കുടുംബങ്ങളാണ് വനാതിർത്തിയിൽ നിൽക്കുന്ന കൂറ്റൻ മരങ്ങൾ വീടിന് മുകളിലേക്ക് ഒടിഞ്ഞു വീഴാൻ തുടങ്ങിയതോടെ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിൽ തുടരുന്നത്.
സർക്കാർ നൽകിയ വസ്തുവിനും വീടിനോടും ചേർന്ന് വനാതിർത്തിയിൽ നിൽക്കുന്ന കൂറ്റൻ മരങ്ങളാണ് വലിയ കാറ്റും മഴയും വരുമ്പോൾ വീടുകളുടെ മുകളിലേക്ക് ഒടിഞ്ഞു വീണ് വലിയ അപകടങ്ങളുണ്ടാക്കുന്നത്. തലനാരിഴയ്ക്കാണ് ഇവരിൽ പലർക്കും ജീവൻ തിരികെ കിട്ടിയിട്ടുള്ളത്. മരണഭയം കൊണ്ട് രാത്രികാലമാകുമ്പോൾ റോഡിനോട് ചേർന്നുള്ള ബന്ധുവീട്ടിലും അയൽവീടുകളിലും അഭയം തേടുകയാണ് ഇന്നിവിടുത്തുകാർ. ഉന്നത വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കും പഞ്ചായത്തിനും കളക്ടർക്കുമുൾപ്പെടെ വർഷങ്ങളായി നിരവധി പരാതി നൽകിയെങ്കിലും യാതൊരു പരിഹാരവും നാളിതുവരെ ഉണ്ടായിട്ടില്ല.
ഇത്രയും നാളായിട്ട് പലരും വരുന്നുണ്ട്, പോകുന്നുണ്ട്, മുറുക്കി തരാൻ കോട്ടേഴ്സിൽ നിന്ന് ഫോറസ്റ്റുകാരും വരുന്നുണ്ട്. വന്ന് അളക്കുന്നു, പോകുന്നു, സ്ഥലത്തിൻ്റെ വീതി എടുക്കുന്നു, മരത്തിൻ്റെ വണ്ണം എടുക്കുന്നു. ആ വരുന്ന പോകുന്ന അല്ലാതെ പിന്നെ അവരെ തിരിഞ്ഞു നോക്കാനില്ല. ഒരു ദിവസം കിടന്ന് ഉറങ്ങണമെങ്കിൽ മുറ്റത്തിൽ മേളി അയ്യത്ത് കയറി പോകണം.
അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന വൻമരങ്ങളുടെ ശിഖരങ്ങൾ മുറിക്കാൻ ഈ പ്രദേശത്ത് താമസിക്കുന്ന കുടുംബാംഗങ്ങൾ പണം നൽകുകയാണെങ്കിൽ ബാക്കി ചെലവ് കൂടി വനം വകുപ്പ് വഹിച്ച് മരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചു നൽകാമെന്നുള്ള മറുപടിയാണ് ചില വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ലഭിച്ചതെന്ന് ഇവർ പറയുന്നു.
പഞ്ചായത്തിൽ പറഞ്ഞ പഞ്ചായത്തുകാർ പറഞ്ഞത് നിങ്ങൾ പൈസ ഇടാന്നുണ്ടെങ്കിൽ മുറിച്ച് തരാമെന്ന്. ഇവിടുത്തെ സാറന്മാരും വന്ന് പറയുന്നത് നിങ്ങൾ പൈസ ഇടാന്നുണ്ടെങ്കിൽ മുറിച്ച് തരാമെന്ന്. നമ്മളെവിടെ പോയി എടുക്കും? ഈ തൊഴിലുറപ്പില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നോക്കിയെങ്കിലേ അറിയത്തുള്ളൂ, അത്താഴ പട്ടിണിയാണ്.
അഞ്ചൽ റേഞ്ചിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോടാണ് ഈ അമ്മമാർ നിങ്ങളുടെ മുന്നിൽ വന്നത് മരം മുറിച്ച് കാശുണ്ടാക്കി നൽകണമെന്ന ആവശ്യവുമായല്ല. ഈ കൂരയിൽ ഒരു ദിവസമെങ്കിലും സമാധാനമായി അന്തിയുറങ്ങാൻ അവസരമൊരുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. അപകട ഭീഷണിയിലായ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് ആ ആവശ്യത്തിന് മുന്നിൽ മുഖം തിരിഞ്ഞു നിൽക്കുന്ന നിങ്ങളുടെ സമീപനത്തിന് സമൂഹം മാപ്പ് നൽകില്ല. കൊല്ലത്തുനിന്ന് ആർ അരുൺ രാജ്, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.
അല്പം മുമ്പ് സംപ്രേഷണം ചെയ്ത ചെന്നൈയിലെ പത്മയുടെ സത്യസന്ധതയുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങൾ ഇപ്പോഴും തുടരുകയാണ് പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന്. മിനിബാബു പറയുന്നു, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർ കുറവാണ്, പത്മയ്ക്ക് ബിഗ് സല്യൂട്ട് എന്ന കാര്യം പറയുന്നുണ്ട്. അതുപോലെ വിനോദ് നായർ പറയുന്നുണ്ട്, ശബരിമലയിലെ സ്വർണ്ണക്കള്ളന്മാരെ ഈ നാൽപ്പത്തിയഞ്ച് പവൻ സ്വർണം തിരിച്ചു കൊടുത്ത ആ വീഡിയോ ഒന്ന് കാണിക്കൂ എന്ന്. അതുപോലെ ഇപ്പോൾ സംപ്രേഷണം ചെയ്ത കുളത്തൂപ്പുഴയിലെ ആ വാർത്തയുമായി ബന്ധപ്പെട്ടും നിരവധി പ്രേക്ഷകർ പ്രതികരിക്കുന്നുണ്ട്.
അതിൽ പ്രത്യേകിച്ച് ഈ മരം മുറിക്കണം എന്ന കാര്യത്തിൽ അത് അത് സംബന്ധിച്ച് വനംവകുപ്പ് തീരുമാനമെടുക്കണം എന്ന കാര്യമാണ് പ്രേക്ഷകരൊക്കെ, വനജ പി ആർ ഉൾപ്പെടെയുള്ള പ്രേക്ഷകർ ആ നിലയിലുള്ള പ്രതികരണമാണ് നടത്തുന്നത്. ഏതായാലും ഈ മരം മുറിച്ചു മാറ്റി അവിടെയുള്ള ജനങ്ങളുടെ, ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരുടെ അവരുടെ ഭീതി അകറ്റുന്നതിനുള്ള നടപടി സ്വീകരിക്കണം. അതിന് വനംവകുപ്പും പ്രത്യേകിച്ച് അഞ്ചൽ റേഞ്ച് ഓഫീസിലെ ഉദ്യോഗസ്ഥരും അതിനുവേണ്ട നടപടികൾ സത്വരമായി തന്നെ, അടിയന്തരമായി തന്നെ സ്വീകരിക്കണം എന്നാണ് പൊതുജനം കഴുതയല്ല സാറിന് പറയാനുള്ളത്. മറ്റൊരു വിശേഷത്തിലേക്കാണിനി. കരാറെടുക്കാം, പക്ഷേ പണി പൂർത്തിയാക്കാൻ പറ്റില്ല. കരാറുകാരൻ്റെ ഈ നിലപാടിൽ ദുരിതമനുഭവിക്കുന്നത് ഇടുക്കി ഉപ്പിത ഉപ്പുതറ കണ്ണമ്പടി മുല്ല ഉന്നതിയിലെ ആളുകളാണ്. ഉന്നതിയിലേക്കുള്ള റോഡ് പണിയാൻ കരാർ ഏറ്റെടുത്ത് മാസങ്ങൾ കഴിഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഒടുവിൽ പണി തുടങ്ങാത്തതിൽ പ്രതിഷേധിച്ച് ആദിവാസികൾ ഉപ്പുതറ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിക്കുന്ന അവസ്ഥ വരെ എത്തി.
മുല്ല ആദിവാസി ഉന്നതിയിലെ ഊരുമൂപ്പന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ഉന്നതി എന്നാൽ പുരോഗതി എന്ന അർത്ഥം കൂടിയുണ്ട്. ഒരു നാടിന്റെ പുരോഗതിക്ക് ഏറ്റവും അത്യാവശ്യ ഘടകം എന്ന് പറയുന്നത് ഒരു നല്ല റോഡാണ്. മുല്ല ആദിവാസി ഉന്നതിയിലേക്ക് അതില്ല. കണ്ണമ്പടി മുല്ല ഉന്നതിയിലെ താമസക്കാർക്ക് പുറം ലോകത്തേക്ക് എത്താനുള്ള പ്രധാന റോഡിന്റെ അവസ്ഥ കാലങ്ങളായി ഇങ്ങനെയാണ്. ഓഫ് റോഡ് ജീപ്പ് പോലും അതിസാഹസികമായാണ് ഓടുന്നത്. ഇരുപത്തിയഞ്ചിലേറെ കുടുംബങ്ങൾ താമസിക്കുന്ന ഉന്നതി. കിഴുകാനം മുതൽ മുല്ല വരെയുള്ള റോഡാണ് സഞ്ചാരയോഗ്യമല്ലാത്തത്. സ്കൂൾ കുട്ടികളും മറ്റ് സ്ഥലങ്ങളിൽ കൂലിപ്പണിക്ക് പോകുന്നവരും ഉൾപ്പെടെ വർഷങ്ങളായി ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്.
റോഡില്ലാത്ത കൊണ്ട് ഉള്ള ബുദ്ധിമുട്ട്, ഗോത്രസാരഥി വണ്ടി കയറി വന്ന് സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകാൻ മേലാത്ത സാഹചര്യം, അര കിലോമീറ്ററോളം നടന്നുപോയി വേണം ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി പോലും ഗോത്രസാരഥി പദ്ധതി വണ്ടിയിൽ കയറി സ്കൂളിലെത്താൻ. അതോടൊപ്പം തന്നെ റേഷൻ അരി വാങ്ങിക്കഴിഞ്ഞാൽ മുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാലേ ഞങ്ങളുടെ ആ ഉന്നതിയിലേക്കുള്ള വീടുകളിൽ ഈ റേഷൻ അരി ടാക്സി കൂലി കൊടുത്ത് എത്താൻ പറ്റുകയുള്ളൂ. പ്രായാധിക്യം ചെന്ന അമ്മച്ചിമാരെ, അച്ഛന്മാരെ അവരെയൊക്കെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് വേണ്ടി ചാക്കിൽ കെട്ടിയൊക്കെയാണ് കൊണ്ടുപോകേണ്ട സാഹചര്യമാണ് ഇപ്പം നിലനിൽക്കുന്നത്. റോഡ് പണി പൂർത്തീകരിച്ച് തരുന്ന തരത്തിലുള്ളൊരു തീരുമാനം അധികാരികൾ അധികാരികളിൽ നിന്നും കിട്ടാതെ ഉപ്പുതറ പഞ്ചായത്തിൻ്റെ പടിക്കൽ നിന്നും മടങ്ങിപ്പോകുവാൻ ഉദ്ദേശിക്കുന്നില്ല.
മുല്ലയിലെ യാത്രാക്ലേശം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഊരുകൂട്ടം പലതവണ അധികൃതർക്ക് നിവേദനം നൽകി. തുടർന്ന് കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി അൻപത് മീറ്റർ ദൂരം കോൺക്രീറ്റ് ചെയ്യാൻ ജില്ലാ പഞ്ചായത്ത് അംഗം ആശ ആന്റണി പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. നടപടികൾ പൂർത്തിയാക്കി കഴിഞ്ഞ ഏപ്രിൽ മാസം കരാറും ഒപ്പിട്ടു. എന്നാൽ പലതവണ ആവശ്യപ്പെട്ടിട്ടും പണി തുടങ്ങാൻ കരാറുകാരൻ തയ്യാറായിട്ടില്ല.
ഞങ്ങൾ അമ്പത് വർഷമായി അവിടെ താമസമായിട്ട്. ഞങ്ങൾക്കൊരു ആശുപത്രി പോകുന്നതിന് തന്നെ ഒരു വണ്ടി ജീപ്പ് പോലും കയറി വരികയില്ല, ഓട്ടോ ഒട്ടും വരികയില്ല. ഞങ്ങൾ ചാക്കുകെട്ടിലുണ്ടാക്കി അതേ ചുമന്ന കിഴുകാനം കൊണ്ടിരുന്നത്. അന്നത്തെ ചിലപ്പോൾ ആൾ തട്ടിപ്പോയെന്നും വരും. അങ്ങനെയുള്ള അവസ്ഥയാണ് ഞങ്ങൾക്ക്.
വാക്കുകളും ഉറപ്പുകളും കേട്ട് ആളുകൾ മടുത്തു. ഈ വേനൽ കഴിയുന്നതിന് മുൻപെങ്കിലും റോഡ് പണി പൂർത്തിയാക്കണമെന്നാണ് ആവശ്യം. ഇതേ തുടർന്നാണ് ഉന്നതിയിലെ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ ഉപ്പുതറ പഞ്ചായത്തിലെത്തി അസിസ്റ്റന്റ് എഞ്ചിനീയർ ഓഫീസ് ഉപരോധിച്ചത്.
ഞങ്ങളുടെ മേഖലയുടെ
കരാറുകാരനെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി പണി എത്രയും വേഗം പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകുമെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം ടോണി തോമസും അതുപോലെ ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല രാജനും പറഞ്ഞിട്ടുണ്ട്. ആ പണികൾ എത്രയും വേഗം നടക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനുള്ള നടപടി കൂടെ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകണം. കാരണം മുല്ല ഉന്നതിയിലേക്കുള്ള റോഡിന് ഇനിയും കാലതാമസം ഉണ്ടാകാൻ പാടില്ല. സുമിത്തിനൊപ്പം രാഹുൽ വിജയൻ, ട്വന്റി ഫോർ, ഇടുക്കി.
പൊതുജനം കഴുതയല്ല സാർ.
രഞ്ജികുമാർ പറയുന്നു, ഞാനും ട്വന്റി ഫോറിൻ്റെ സ്ഥിരം പ്രേക്ഷകനാണ്, നമ്മുടെ മെസ്സേജ് ഒന്നും വായിക്കില്ല അല്ലേ എന്ന്. ഇതാ മെസ്സേജ് വായിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മറ്റ് നിരവധി പ്രേക്ഷകർ ഇപ്പോൾ അല്പം മുമ്പ് സംപ്രേഷണം ചെയ്ത ഇടുക്കി ഉപ്പുതറ കണ്ണമ്പടി മുല്ല ഉന്നതിയിലെ ആ റോഡില്ലാത്ത വിഷയത്തെ സംബന്ധിച്ച് പ്രതികരിക്കുന്നുണ്ട്. രവികുമാർ പറയുന്നുണ്ട്, ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട് സർക്കാർ അവിടുത്തെ റോഡ് നിർമ്മിക്കട്ടെ, ഇല്ലെങ്കിൽ ഒരിക്കൽ കൂടി ട്വന്റി ഫോർ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യണമെന്ന്. മാൽക്കം ഗോമസ് പറയുന്നു, പിന്നെന്ത് വികസനമാണ് സർക്കാർ നടത്തിയെന്ന് അവകാശപ്പെടുന്നത്, അവരെങ്ങനെ രോഗികളെ ആശുപത്രിയിൽ കൊണ്ടുപോകും, കഷ്ടമാണ് എന്ന കാര്യം. അങ്ങനെ നിരവധി പ്രേക്ഷകർ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നുണ്ട്. സുധീഷ് എം പറയുന്നു, വികസനം വെള്ളത്തിലെ ജലരേഖ പോലെയാണ് എന്ന്. ആ നിലയിലുള്ള പ്രതികരണങ്ങളാണ് പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സർക്കാരും അവിടുത്തെ തദ്ദേശ ഭരണ സ്ഥാപനവും സ്വീകരിക്കണം. ജനങ്ങളുടെ ഈ ദുരിതമകറ്റാനുള്ള നടപടികൾ സ്വീകരിക്കണം. മറ്റൊരു വിശേഷത്തിലേക്കാണിനി. റോഡ് നവീകരണത്തിന് ശേഷം യാത്ര പേടിപ്പെടുത്തുന്നതായി മാറിയ സംഭവങ്ങളാണ് മലപ്പുറം പട്ടിക്കാട് നിന്ന് പുറത്തുവരുന്നത്. പട്ടിക്കാട് വടപുറം പാതയുടെ നവീകരണം നടന്നപ്പോൾ റോഡിന്റെ വീതി കുറഞ്ഞു. ഇതോടെ നിരന്തരം അപകടം നടക്കുന്ന പ്രദേശമായി ഇത് മാറി.
പട്ടിക്കാട് വടപുറം സംസ്ഥാന പാതയാണിത്. ഊട്ടി റോഡ് എന്നാണ് അറിയപ്പെടുന്നത്. തൃശ്ശൂർ ഭാഗത്ത് നിന്ന് ഊട്ടി, മൈസൂര്, ഗൂഡല്ലൂർ തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് പോകുന്ന ആളുകൾ പരമാവധി ഉപയോഗിക്കുന്ന റോഡ് ഇതാണ്. എന്നാൽ ഇപ്പോൾ ഈ റോഡ് അപകട റോഡ് എന്നാണ് അറിയപ്പെടുന്നത്. വീതി കുറഞ്ഞത് മൂലവും അശാസ്ത്രീയമായ നിർമ്മാണം മൂലവും ഇവിടെ അപകടം പതിവായിരിക്കുന്നു. ദിവസേന ആയിരക്കണക്കിന് വാഹനങ്ങൾ പോകുന്ന വഴിയാണിത്. റോഡിൽ മിക്കയിടത്തും ആവശ്യത്തിന് വീതിയില്ല. പറവമ്പുറം പാലം മുതൽ പട്ടിക്കാട് വരെ എട്ട് കിലോമീറ്ററോളമുണ്ട്. ഏഴു മീറ്റർ വീതി വേണ്ടിടത്ത് പലയിടത്തും അഞ്ചര മുതൽ ആറു മീറ്റർ വരെ മാത്രമാണ് വീതി. ഊട്ടി, മൈസൂർ, ഗൂഡല്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുള്ള വാഹനങ്ങൾക്ക് പുറമെ പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിലേക്കുള്ള നൂറുകണക്കിന് വാഹനങ്ങളും ദിവസേന ഇതുവഴി പോകുന്നുണ്ട്.
പൂന്താനം ഇല്ലവും ഇവിടെ തന്നെ. പലർക്കും ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യവുമുണ്ടായി.
ഈ റോഡിൽ നിരന്തരം അപകടങ്ങളുടെ ഒരു നിരന്തരം അപകടം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ റോഡിൻ്റെ ഇപ്പോൾ പുതുതായി റോഡ് പണി കഴിഞ്ഞത് അഞ്ചര മീറ്ററാണ്, അഞ്ചര മീറ്റർ. ഇതിന് നിയമപ്രകാരം ഒരു വിവരാവകാശം വഴി എടുത്തപ്പോൾ ഏഴ് ഏഴ് മീറ്റർ ഉണ്ട്. ഇത് എത്രയും പെട്ടെന്ന് അധികാരികൾ ഇടപെട്ട് ഈ ഒരു പ്രശ്നം പരിഹരിക്കണം. അല്ലെങ്കിൽ ജനങ്ങൾ പൊതു പൊതുജനങ്ങൾ ഒറ്റക്കെട്ടായി റോഡ് ഉപരോധിക്കാനുള്ള തയ്യാറെടുപ്പാണ്.
പിന്നെ ഓരോ ജനപ്രതിനിധികളും ഇതിൻ്റെതായ ഭാഗത്തേക്ക് ശ്രദ്ധ ചെലുത്തണില്ല എന്നുള്ളൊരു ഒരു ചെറിയൊരു വിമർശനം കൂടി അതിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവരികയാണ്. എന്താ വെച്ചാൽ ഓരോ ദിവസം ഞാൻ ഈ ലൈനിലൂടെ നാലും അഞ്ചും പ്രാവശ്യം നടക്കുന്ന വണ്ടി ഓട്ടുന്ന ഒരാളാണ്. മലപ്പുറം ജില്ലയിൽ തന്നെ ഇത്ര തിരക്കേറിയ ഒരു റോഡ് വേറെ ഉണ്ടാവില്ല.
ഒരു ബസ്സിന് എതിർദിശയിൽ നിന്ന് ബൈക്ക് ഒഴികെയുള്ള മറ്റേത് വാഹനം വന്നാലും കടന്നു പോകണമെങ്കിൽ ഏതെങ്കിലും ഒരു വാഹനം റോഡിന് പുറത്തിറക്കണം. സാധാരണ നിരപ്പിൽ നിന്ന് റോഡ് ഉയർന്നു നിൽക്കുന്നതിനാൽ സ്വാഭാവിക വേഗതയിലും റോഡിന് പുറത്തിറക്കി മറ്റു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതും അപകടത്തിന് കാരണമാകുന്നു. റോഡിന്റെ സ്ഥലം സ്വകാര്യ വ്യക്തികൾ അനധികൃതമായി കയ്യേറിയതായും നാട്ടുകാർ പറയുന്നു.
റോഡിൽ ഒരുപാട് കയ്യേറ്റങ്ങളുണ്ട്. ആ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഇവിടുത്തെ പൊതുജനങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന് പിന്നെ പണം സം ഒരു സ്വരൂപിച്ചുകൊണ്ട് നമ്മൾ ഹൈക്കോടതിയിൽ വരെ പോയതാണ്. അത് ഇതുവരെ കയ്യ കുടി പിന്നെ കയ്യേറ്റം ചെയ്ത് ഒഴിപ്പിച്ചുകൊണ്ട് റോഡിൻ്റെ ഒരു പഴയ സ്ഥിതിയിലേക്ക് അത് എത്തിക്കാൻ സാധിച്ചിട്ടില്ല. അതൊക്കെ എത്രയും പെട്ടെന്ന് ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികൾ, ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ എത്രയും പെട്ടെന്ന് അത് നിർവഹിക്കണം എന്നാണ് ഞങ്ങൾ പൊതുജനങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഏകദേശം ഒരു അഞ്ച് വർഷമായിട്ട് ഈ റോഡ് പല പേരുകളിലായിട്ട് ഇപ്പം അവസാനം ഈ പേര് മുള്ളിയാവർശി പാണ്ടിക്കാട് റോഡ്. ഞങ്ങൾ ഏറ്റവും ഈ ഈ റോഡ് ഉപയോഗിക്കുന്ന ഈ നാട്ടുകാരുടെ അല്ലെങ്കിൽ ഈ പഞ്ചായത്തിലെ ജനങ്ങളെ ആദ്യത്തെ ആവശ്യം എന്നുള്ളത് ഞങ്ങൾക്ക് ആ പഴയ ഊട്ടി റോഡ് ആ സംസ്ഥാന പാതയായിട്ട് തന്നെ നിലനിർത്തണം എന്നുള്ളതാണ്.
പൊതുമരാമത്ത് മന്ത്രിക്ക് പരാതി കൊടുത്തപ്പോൾ Manjeri executive engineer, Melattur assistant engineer എന്നിവർക്ക് പരാതി കൈമാറിയിട്ടുണ്ട് എന്ന വിവരമാണ് ലഭിച്ചത്. തുടർന്ന് നവകേരള സദസ്സിലും സർക്കാരിന്റെ കരുതലും കൈത്താങ്ങും പരിപാടിയിലും പരാതി സമർപ്പിച്ചു. നടപടിയില്ലാതായതോടെ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് നാട്ടുകാർ. ഒരു റോഡ് സംസ്ഥാന പാതയാകണമെങ്കിൽ ഏഴു മീറ്റർ വീതി നിർബന്ധമാണ്. നേരത്തെ ഇവിടെ ഏഴു മീറ്റർ ഉണ്ടായിരുന്ന റോഡാണിപ്പോൾ വീതി കുറഞ്ഞ് അഞ്ചര മീറ്റർ ആയിരിക്കുന്നത്. വീതി കുറയ്ക്കാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പൊതുമരാമത്ത് വകുപ്പ് പറയുന്നു. പക്ഷേ വീതി കുറഞ്ഞു. ഇതോടെ സ്വാഭാവികമായി വാഹനങ്ങൾക്ക് മറികടന്നു പോകാൻ സാധിക്കാത്ത സാഹചര്യം, അപകടവും പതിവായി. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. മുഹമ്മദ് അഷക്കിനൊപ്പം Gokul K Venugopal, twenty four Malappuram.
പൊതുജനം കഴുതയല്ല സാർ.
ഫൈസൽ ചോദിക്കുന്നുണ്ട്, ഈ ടോൾ പിരിവുമായി ബന്ധപ്പെട്ട് എത്ര കിലോമീറ്ററിലാണ് ടോൾ പിരിവ് എന്ന കാര്യം വ്യക്തമാക്കണമെന്ന്. കാസർഗോഡ് തലപ്പാടി മുതൽ തിരുവനന്തപുരം കാരോട് വരെയാണ് അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ നീളത്തിൽ ഈ ദേശീയപാത വികസനം നടക്കുന്നത്. അതിൽ പതിനൊന്നിടത്താണ് പുതിയ ടോൾ കേന്ദ്രങ്ങൾ വരുന്നത്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ രണ്ട് വീതവും, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓരോ കേന്ദ്രങ്ങളിലുമാണ് ഈ ടോൾ പിരിവ്. ഇത് നിരക്കുകൾ നിശ്ചയിക്കുന്നത് കാറിൽ ഒരു കിലോമീറ്റർ സഞ്ചരിക്കാൻ ആ അറുപത്തി അഞ്ച് പൈസ നൽകണം. ചെറിയ ചരക്ക് വാഹനങ്ങൾ, മിനി ബസ്സുകൾ തുടങ്ങിയവയ്ക്ക് ഒരു രൂപ അഞ്ച് പൈസയും നൽകണം. ബസ്സുകൾക്കും ട്രക്കുകൾക്കും രണ്ട് രൂപ ഇരുപത് പൈസ, മൾട്ടി ആക്സിൽ വാഹനങ്ങൾക്ക് മൂന്ന് രൂപ നാൽപ്പത്തിയഞ്ച് പൈസ. ഇങ്ങനെയാണ് നിരക്കുകൾ നിശ്ചയിച്ചിട്ടുള്ളത്. ഇരുചക്ര മുച്ചക്ര വാഹനങ്ങൾക്ക് ടോൾ നിരക്ക് ബാധകമല്ല. ഫൈസലിൻ്റെ ഇക്കാര്യത്തിലുള്ള സംശയം തീർന്നു എന്ന് കഴിയും തീർന്നുവെന്നാണ് കരുതുന്നത്. കുടിവെള്ളം കാത്തുകിടക്കുന്ന പാലക്കാട് ഒറ്റപ്പാലം വരോട് നിവാസികളുടെ ദുരിതം വിവരണാതീതമാണ്. ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത് മുതൽ രണ്ടായിരത്തോളം കുടുംബങ്ങൾ വെള്ളത്തിനായി കാത്തിരിക്കുന്നത് ദിവസങ്ങളോളമാണ്. പ്രദേശത്തെ അഞ്ചോളം വാർഡുകളിലാണ് കുടിവെള്ള പ്രശ്നം രൂക്ഷം.
ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്തതാണ് വെള്ളവും വായുവും ഒക്കെ. എന്നാൽ ദിവസങ്ങളോളം കുടിവെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന നിസ്സഹായരായ കുറച്ചു മനുഷ്യരെയാണ് ഇന്ന് പരിചയപ്പെടുന്നത്. ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി പ്രധാന പാത വരോട് ജംഗ്ഷനിലാണ് നമ്മളുള്ളത്. ഈ പ്രദേശവാസികളുടെ ദുരിതങ്ങൾ അവരോട് തന്നെ ചോദിച്ചറിയാം. ഇത് ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി പാത. റോഡ് പണി തുടങ്ങിയിട്ട് മാസങ്ങളായി. അന്ന് തൊട്ട് ഒറ്റപ്പാലം നഗരസഭയിലെ വരോട് പ്രദേശത്തെ അഞ്ചോളം വാർഡുകളിൽ കുടിവെള്ളം കിട്ടാക്കനിയാണ്. ആരോട് ചോദിച്ചാലും പറയാനുള്ളത് കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടിയ ദിവസങ്ങളുടെ കഥകളാണ്.
എന്നേ റോഡ് പണി തുടങ്ങിയാൽ അന്ന് തുടങ്ങിയത് രണ്ട് മൂന്ന് മാസമായി. അത് അവർ പൊട്ടിച്ചതാണേ. നല്ല ബുദ്ധിമുട്ടാണ് കുട്ടി. എനിക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഏറ്റി കൊണ്ടുപോയി തിരുമ്പാൻ വയ്യേ. വാഷിംഗ് മെഷീനിൽ ഇടാനും അറിയില്ല. അപ്പോൾ നല്ല ഗതികേടായി.
ആഴ്ചയിൽ ഒരിക്കലോ മറ്റോ മാത്രമാണ് നിലവിൽ വെള്ളമെത്തുന്നത്.
വാട്ടർ അതോറിറ്റി ആളുകളുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ല, അവർ പറയുന്നത് ചെയ്യുക എന്ന് പറയുന്നുണ്ട്, പക്ഷെ പറഞ്ഞത് കൊണ്ടായില്ലല്ലോ, അത് പ്രാവർത്തികമാക്കുന്നില്ല എന്നുള്ളതാണ് പ്രതിഷേധം. ചുരുങ്ങിയത് രണ്ട് ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വെള്ളം സപ്ലൈ കൊടുക്കണം. കാരണം ഈ പാവങ്ങളായ ആളുകൾക്കൊക്കെ അഞ്ച് ദിവസത്തിനൊക്കെ വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ഒരു സംവിധാനം അവരുടെ വീട്ടിലുണ്ടാവില്ല. അവരുള്ള കുടങ്ങളിലും മറ്റുള്ള പാത്രങ്ങളിലൊക്കെ എത്ര സ്വരൂപിച്ചാലും അഞ്ച് ദിവസമൊന്നും ഒരു അവർക്ക് ഉപയോഗിക്കാനുള്ള വെള്ളം ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ ഇങ്ങനെയുള്ള സംഭവം കൂടെ ഉണ്ടായിട്ടുണ്ടെന്ന് വെച്ചാൽ അവർ വലിയ പ്രയാസത്തിലാണ്. അതിന് പരിഹാരം ആവുക തന്നെ വേണം. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ കൂടുതൽ പ്രക്ഷോഭത്തിലേക്ക് മറ്റുള്ള വിഷയത്തിലേക്ക് പോവേണ്ടി വരും എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
കിഫ്ബി ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ചാണ് റോഡ് പണി പുരോഗമിക്കുന്നത്. റോഡിന്റെ ഇരുവശവും പൊളിച്ചിട്ടതുകൊണ്ട് തന്നെ ഇതിലൂടെ കടന്നു പോകുന്ന വെള്ളത്തിന്റെ പൈപ്പും ഇടക്ക് തകരാറിലാകും. തകരാറിലായ പൈപ്പുകൾ മാറ്റി വെള്ളം ലഭിക്കണമെങ്കിൽ എത്ര ദിവസം കാത്തിരിക്കണമെന്നതിന് കണക്കില്ല. പരാതി പറഞ്ഞ് മടുത്തവർക്ക് മുന്നിൽ മൗനം പാലിക്കുകയാണ് അധികാരികൾ.
മൂന്നാം ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ വെള്ളം കിട്ടിയിരുന്നതാണ്. ഈ റോഡ് പണി തുടങ്ങിയതിന് ശേഷം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ തുറക്കും, അത് അങ്ങോട്ട് എത്തൂല.
അവർ ശരിയാക്കാൻ ശരിയാക്കാൻ പറയുന്നുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെയല്ലേ കിടക്കണത്. ഇത് കുറേ ദിവസമായി പൊട്ടി കിടക്കണു. എത്ര ദിവസം, ഒരു മാസത്തിന് മേലെയായി. ബുദ്ധിമുട്ട് തന്നെയാണ്.
ഏത് വികസനത്തിനും നവീകരണ പ്രവർത്തനങ്ങൾക്കും ഈ നാടോ നാട്ടുകാരോ എതിരല്ല. പക്ഷേ അത് കുടിവെള്ളം പോലും മുട്ടിച്ചുകൊണ്ടാവരുത്. ഒരു ബദൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്ന് അധികൃതർ ഉറപ്പാക്കിയേ മതിയാകൂ. അതാണ് ഇവരുടെ ആവശ്യം. ക്യാമറാമാൻ രാജീവ് സുധേവിനൊപ്പം ഐഷത്തുൽ ഷംന, ട്വന്റി ഫോർ പാലക്കാട്.
പൊതുജനം കഴുതയല്ല സാർ.
മറ്റൊരു വിശേഷത്തിലേക്കാണിനി. കോട്ടയം മാന്നാനത്ത് പെണ്ണാർത്തോടിന് കുറുകെയുള്ള പാലത്തിന്റെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നത് നാട്ടുകാർക്ക് ദുരിതമാകുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ആരംഭിച്ച നിർമ്മാണ ജോലികൾ ഇതുവരെ പൂർത്തിയായിട്ടില്ല. ഇതോടെ യാത്രാക്ലേശം രൂക്ഷമാണ് ഈ മേഖലയിൽ.
കാലപ്പഴക്കത്തെ തുടർന്ന് സഞ്ചാരയോഗ്യമല്ലാതായ പാലം പുനർനിർമ്മിക്കാൻ രണ്ടായിരത്തി പതിനൊന്നിലാണ് തീരുമാനിച്ചത്. ആദ്യഘട്ടത്തിൽ നിർമ്മാണ ജോലികൾ ത്വരിതഗതിയിലായിരുന്നുവെങ്കിലും പിന്നീട് അതിന്റെ വേഗം കുറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ നിർമ്മാണ പ്രവൃത്തികൾ പാതി വഴിയിൽ മുടങ്ങി. തോട് ദേശീയപാതയുടെ ഭാഗമായതിനാൽ പാലത്തിന് വലുപ്പം കൂട്ടണമെന്ന നിർദ്ദേശം വന്നു. എന്നാൽ ഈ പ്രശ്നം പരിഹരിച്ച നിർമ്മാണം വീണ്ടും ആരംഭിച്ചുവെങ്കിലും മൂന്ന് മാസം മുൻപ് വീണ്ടും നിർമ്മാണ ജോലികൾ നിലച്ചു. ഇതോടെ നാട്ടുകാരും വലിയ ആശങ്കയിലായിരിക്കുകയാണ്.
രണ്ടായിരത്തി പതിനൊന്ന് മുതൽ അതിൻ്റെ ശ്രമം ആരംഭിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ അതിന് ഫണ്ട് അനുവദിച്ച് പണി ആരംഭിച്ചപ്പോൾ ദേശീയ ജലപാതയുടെ ഭാഗമാണെന്ന് പറഞ്ഞ് കൂടുതൽ ഉയർത്തി പണിയണമെന്നുള്ള ആവശ്യം ഉയരുകയും അതിനുശേഷം വീണ്ടും ഇതിന് ഫണ്ട് അനുവദിച്ച് ഫണ്ട് അനുവദിക്കുകയും ചെയ്തു. പിന്നീട് നിരവധി കാലം ഒരു തരത്തിലും മുന്നോട്ട് പോകാതിരുന്നപ്പോൾ വലിയ ജനകീയ സമരങ്ങളൊക്കെ ഇവിടെ ഉണ്ടായി. അതിനെ തുടർന്ന് പണി ആരംഭിച്ചാണ് പണി ആരംഭിച്ച് ഒരു മൂന്ന് മാസം കഴിഞ്ഞ ആയിട്ടിപ്പോൾ പണി നടക്കുന്നില്ല.
ഇത് ഈ പ്രദേശത്തോട് കാണിക്കുന്ന അവഗണനയാണ്.
ജല അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കടന്നുപോകുന്നതിനെ ചൊല്ലിയുള്ള ആശയക്കുഴപ്പമാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥയും നാട്ടുകാരുടെ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്.
ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും അനങ്ങാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഒരു പരിപാടിയാണ് ഇത്. ഞങ്ങൾ കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ മാന്നാനത്തുനിന്ന് ഈ വില്ലൂന്നിയൊക്കെ പോകണമെങ്കിലും എങ്ങോട്ട് പോകണമെങ്കിലും അഥവാ നീണ്ടൂർക്കൊക്കെ പോകണമെങ്കിൽ എളുപ്പമാണ്. രക്ഷയില്ല. ഇതുപോലെ ചാടി ചാടി വേണം പോകാൻ. വണ്ടിയുടെ ഇടപാട്.
കെ എസ് ഡി പിയുടെ നേതൃത്വത്തിൽ റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിനാല് ദശാംശം എട്ട് മൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് പാലം നിർമ്മിക്കുന്നത്. പുതിയ പാലം ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ദശാംശം ഏഴ് മീറ്റർ നീളത്തിലും പന്ത്രണ്ട് മീറ്റർ വീതിയിലും വർഷകാല ജലനിരപ്പിൽ നിന്ന് ആറ് മീറ്റർ ഉയരത്തിലുമാണ് നിർമ്മിക്കുന്നത്.
കോട്ടയം ജില്ലയുടെ കാർഷിക മേഖലയായ പടിഞ്ഞാറൻ മേഖലയിലേക്ക് പോകാനുള്ള പ്രധാന പാലം കൂടിയാണിത്. പാലം പണി പൂർത്തിയാക്കിയാൽ ടൂറിസത്തിനും കാർഷിക മേഖലയ്ക്കും ഒരുപോലെ ഗുണം ചെയ്യുമെന്നും നാട്ടുകാർ പറയുന്നു. കോട്ടയത്ത് നിന്ന് അരുൺ നീണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.
പൊതുജനം കഴുതയല്ല സാറിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.